നമ്മുടെ ഫേസ് എപ്പോഴും ക്ലിയർ ആയിട്ടിരിക്കണം, ഹെൽത്തി ആയിട്ടിരിക്കണം, ഗ്ലോയിങ് ആയിട്ടിരിക്കണം. ഇത് ആഗ്രഹിക്കാത്ത വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും അല്ലേ? ഇതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു 7 ബെഡ് ടൈം ടിപ്സ് ഞാൻ പറഞ്ഞു തന്നാലോ. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഫേസിൽ എന്തെങ്കിലും മേക്കപ്പ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് ഒരു ഫേസ് വാഷ് ചെയ്തിട്ട് ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം കിടക്കാനായിട്ട് നോക്കാം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ടോണർ യൂസ്. മൂന്നാമത്തെ കാര്യം ഒരു സെറം അല്ലെങ്കിൽ സ്പോട്ട് ട്രീറ്റ്മെന്റ് യൂസ് ചെയ്യുക. സെറംസും ഹൈലി കോൺസെൻട്രേറ്റഡ് ഫോം ആയതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ ഈ ഒരു സെറംസ് ഹെൽപ്പ് ചെയ്യും. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കാം. ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഫേസും ബെഡും ടച്ച് ചെയ്യുന്ന രീതി, അതായത് നമ്മൾ ചരിഞ്ഞ് കിടക്കുക അല്ലെങ്കിൽ കമന്ന് കിടക്കുക, ഇങ്ങനെ കിടക്കുന്ന മാക്സിമം ഒഴിവാക്കുക. കാരണം ഇങ്ങനെ കിടക്കുമ്പോൾ ആ ഒരു ഫ്രിക്ഷൻ കൂടിയിട്ട് പെട്ടെന്ന് നമുക്ക് ഏജിങ് സൈൻസും റിങ്കിൾസും ഒക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നേരെ കിടക്കാനായിട്ട് മാക്സിമം നോക്കാം. ഈ ലാസ്റ്റ് ഏഴാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുമ്പോൾ ഫോണിൽ കുത്തി ലാപ്പിൽ കുത്തിയൊക്കെ ഇരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഈ ഒരു ഇലക്ട്രോണിക് ഡിവൈസിൽ നിന്ന് വരുന്ന ഈ ഒരു ബ്ലൂ ലൈറ്റ് നമ്മുടെ ഹെൽത്തിനെയും നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ഉറക്കത്തെയൊക്കെ ബാധിക്കുമെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക.